Welcome back. jeevamatha അനാഥാലയം, അടൂരിലെ ജീവമാത അനാഥാലയവുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചതിലും വലിയ പ്രത്യാഘാതങ്ങൾ അതിന്റെ നടത്തിപ്പുകാർക്ക് ലഭിച്ചേക്കാം, ഉണ്ടായേക്കാം. ഏറ്റവും പുതുതായി ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? അതായത് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, ഞാൻ ആക്ച്വലി ഇത് തമാശ രൂപേണയൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിൽ ഇത്രയും അധികം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇങ്ങനെ ഓരോന്ന് പുറത്തു വരുമ്പോഴാണ് അറിയാൻ സാധിക്കുന്നത്. ഈ പറഞ്ഞ പെങ്കൊച്ചിന്റെ കല്യാണവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ വിഷ്ണു ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നു, അത് പ്രായപൂർത്തിയാവുന്നില്ല എന്നൊരു കേസ് മാത്രമായിരുന്നു നമ്മൾ ആദ്യഘട്ടത്തിൽ ചിന്തിച്ചത്. എന്നാൽ ഇപ്പോൾ അതല്ല, വലിയ രീതിയിലുള്ള പ്രമാദമായ ചില രഹസ്യങ്ങളുടെ ചുരുളഴിക്കേണ്ടിയിരിക്കുന്നു എന്ന തരത്തിലുള്ള ചില സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇന്ന് മനോരമ ന്യൂസിൽ, അതായത് മെയിൻ സ്ട്രീം ചാനലുകളിലൊക്കെ ഇതിന്റെ ന്യൂസ് വന്നുകൊണ്ടേയിരിക്കുന്നു. മനോരമ ന്യൂസിൽ വന്ന സന്ധ്യാപല്ലവി എടുത്ത ആ ഒരു വീഡിയോയിലെ ആ ഒരു അമ്മയുടെ തുറന്നു പറച്ചിൽ ഏറെ ശ്രദ്ധേയമാണ്. നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഡയറക്ടർ ഗിരിജ മുൻകൂർ ജാമ്യത്തിന് മൂവ് ചെയ്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നിലവിലിട്ട FIR-ൽ വലിയ ഗുരുതര വകുപ്പുകളില്ല, പ്രത്യേകിച്ച് ആരെയും പ്രതി ചേർത്തിട്ടില്ല. എന്നാൽ കാര്യങ്ങൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ തീർച്ചയായും ഡയറക്ടർ ഗിരിജ മാഡത്തിന് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടായേക്കും. അതായത് ഒന്നാം പ്രതിയായി അവർ വന്നേക്കാം, വലിയ ഗുരുതര വകുപ്പുകൾ അവർക്ക് മുകളിലുണ്ടായേക്കാം, മാൻ മിസ്സിംഗ് അടക്കമുള്ള, അതായത് ഒരുപക്ഷെ ഈ അനാഥാലയത്തിന്റെ അണ്ടർഗ്രൗണ്ട് പോലും ഇളക്കി പരിശോധിക്കേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എനിവേ, ആ ഒരു അമ്മയുടെ തുറന്നു പറച്ചിൽ കേട്ടതിന് ശേഷം കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോവാം. ഒപ്പം തന്നെ ഈ പറഞ്ഞ anamikaയുടെ ഏറ്റവും പുതിയ നിർണായകമായുള്ള anamikaയുടെ സ്റ്റേറ്റ്മെന്റ്, അത് വലിയ രീതിയിൽ ഗുണകരമായി ഈ വിഷ്ണു എന്ന് പറയുന്ന anamikaയെ കല്യാണം കഴിച്ച വിഷ്ണുവിന് മാറും. എന്നാൽ അത് ഒരു തരത്തിലും ഈ ഗിരിജ മാഡത്തിന് തുണയാവില്ല.
മോളെ തങ്കമണിയും മോളെ എൻ്റെ അനിയത്തി തങ്കമണി കേട്ടോ മോളെ, നീ കൊണ്ടുവന്ന് എന്നെ താമസിച്ച അന്ധകാരത്തിലാടി. വേറെ എവിടെ ആയാലും വേണ്ടി എങ്ങോട്ടെങ്കിലും കൊണ്ടുപോടി. അന്ന് മുതൽ ഞാൻ പട്ടിണിയുമാടി, ഇവിടെ ആഹാരമൊന്നും ഇല്ലടി. ഞങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്ത കുറേ പെണ്ണുങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. വീടും മാതുമില്ല. നിങ്ങൾക്കിഷ്ടമില്ല വേറെ എവിടെയെങ്കിലും എന്നെ കൊണ്ടാക്കടി. വല്ലാത്ത വിഷമം, എനിക്ക് തീരെ വയ്യാടി, പനി പിടിച്ച് കിടക്കുക, ആശുപത്രി പോലും കൊണ്ടുപോയി. എന്നെ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കൊല്ലത്തോ കോട്ടത്തോ എവിടെയെങ്കിലും കൊണ്ടാക്കാം. നിങ്ങളെ ഞാൻ വിളിച്ചെന്ന് അറിയിക്കരുത്.
അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ രീതിയിലുള്ള വെളിപ്പെടുത്തലുകളുള്ള വീഡിയോസ് എത്തിയ സ്ഥിതിക്ക് അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ച അമ്മമാരെ തീർച്ചയായും കൗൺസിലിങ്ങിന് വിധേയരാക്കി ഇത്തരത്തിലുള്ള പീഡനങ്ങൾ അവർ ഏറ്റുവാങ്ങിയിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള വകുപ്പുകൾ ഈ ഗിരിജ മാഡത്തിനും സ്ഥാപനത്തിനുമെതിരെ വന്നേക്കാം.
എൻ്റെ ഒരു സ്റ്റാഫിനോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ വന്ന് വിളിച്ചോണ്ട് പോന്നു, ഞാൻ വിളിച്ചതായിട്ട് അറിയിക്കരുത് എന്നും പറഞ്ഞൊന്ന് വരാമോ എന്ന് എനിക്ക് തിരുവാറപ്പനെ ഓർത്തെങ്കിൽ നീ എന്നെ രക്ഷിക്കടി.
ഞാനെന്തോ അപരാധമാണ് നിങ്ങളോട് ചെയ്തു?
ഇത് ഞാൻ വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ മതിയോ അമ്മേ?
മതിയക്കളെ.
ശരി.
എൻ്റെ പേര് സന്ധ്യ പല്ലവി.
അതായത് സന്ധ്യാ പല്ലവി എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ അവരെ വലിയ രീതിയിൽ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. ചിലരെങ്കിലും അവരെ ആദ്യഘട്ടങ്ങളിൽ സംശയിച്ചിരുന്നു. എനിക്കും അവരെ വിശ്വാസം പോരായിരുന്നു. കാരണം അവർ ഈ സ്ഥാപനത്തോടുള്ള എന്തെങ്കിലും വൈരാഗ്യത്തിന്റെ പുറത്ത് ഇവർ പറഞ്ഞു വരുത്തുന്ന കഥകളാണെന്ന് ഞാനും ചിന്തിച്ചു, ഈ കല്യാണം ഒഴികെയുള്ള സംഭവങ്ങൾ. എന്നാൽ അതൊന്നുമല്ല, ഇത്തരത്തിലുള്ള ക്രൂരമായ വിനോദങ്ങൾ ഇവർക്കുണ്ടായിരുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് സന്ധ്യാ പല്ലവി കൊറോണ ടൈമിൽ അവിടെ പോയി ജോലി ചെയ്തപ്പോൾ വെറും 4 ദിവസം കൊണ്ട് സന്ധ്യാപല്ലവിക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റിയ സംഗതികളാണിത്. ഇത്തരം പീഡനങ്ങൾ ധാരാളം അമ്മമാർ അവിടെ അനുഭവിച്ചിരുന്നു. അതായത് അവരുടെ വീഡിയോസ് കണ്ടപ്പോൾ ഞാൻ പ്രത്യേകം നോട്ട് ചെയ്തൊരു കാര്യം, ഈ പല അമ്മമാരും മെലിഞ്ഞുണങ്ങി ഒരുപാട് കാലം പട്ടിണി കിടന്ന ഒരവസ്ഥയിലായിരുന്നു. നേരെ മറിച്ച് അവിടുത്തെ കുട്ടികൾ, ഈ പറഞ്ഞ 22 24 കുട്ടികൾ വളരെ സന്തോഷവതികളായിട്ടാണ് കാണപ്പെട്ടത്. അവരെ സംബന്ധിച്ച് ഒരുപക്ഷെ ഇവരുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ളൊരു ട്രീറ്റ് ആയിരിക്കാം കിട്ടിയിരുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇവിടെ പീഡനം ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നത് ഈ അമ്മമാരായിരുന്നു. അതിൽ ചില പർട്ടിക്കുലർ ആളുകൾ, അതായത് ചില ആളുകൾ ഇവരെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതാണ് ഇപ്പോഴും ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപക്ഷെ ഈ ഗിരിജ എന്ന് പറയുന്ന സ്ത്രീയും ഇവരൊക്കെ ഓരോരുത്തരെയും ഓരോ രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് വലിയൊരു വിഭാഗം ആളുകൾ സ്റ്റിൽ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അന്തേവാസികൾ തന്നെ നിൽക്കുന്നുണ്ട്. അറ്റ് the same time വലിയൊരു വിഭാഗം ആളുകൾ ഇവർക്കെതിരെയും നിൽക്കുന്നു. സോ തീർച്ചയായും വലിയ രീതിയിലുള്ള ദുരൂഹതകളുടെ കെട്ടഴിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സന്ധ്യാ പല്ലവി പറയുന്ന മറ്റൊരു കാര്യം,
ഞാനൊരു കലാകാരിയാണ്. കൊറോണയ്ക്ക് ശേഷം വർക്കൊന്നും ഇല്ലാതെ വീട്ടിലിരിക്കുന്ന സമയത്താണ് ഞാനൊരു പരസ്യം കാണുന്നത്, jeevamatha കാരുണ്യഭവൻ അനാഥാലയത്തിലേക്ക് വാർഡനെ ആവശ്യമുണ്ടെന്ന്. ഞാൻ അവിടെ ചെന്നു. അമ്മമാർക്ക് ഫുഡ് കൊടുക്കാറില്ല, അവരുടെ കയ്യിലുള്ള സ്വർണങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നു. അന്തേവാസിയായ പെൺകുട്ടിയെ കൊണ്ട് രാപകലില്ലാതെ കഷ്ടപ്പെടുത്തുന്നു. കിടപ്പ് രോഗികൾക്ക് ഒരു നേരത്തെ ആഹാരമേ കൊടുക്കൂ, അവർ മലമൂത്ര വിസർജനം കിടന്ന് ചെയ്യുമെന്ന് കരുതി. പിന്നീട് കുട്ടികൾക്ക് ബ്രഷില്ല, പേസ്റ്റില്ല, എണ്ണയില്ല തലയിൽ തേക്കാൻ, സോപ്പില്ല കുളിക്കാൻ. വൃത്തിഹീനമായ ഡ്രസ്സാണ് കുട്ടികൾ ധരിച്ചുകൊണ്ടിരിക്കുന്നത്. ബാത്റൂമിനോട് ചേർന്നാണ് കിണർ കുഴിച്ചിട്ടിരിക്കുന്നത്. വൃത്തിഹീനമായ പരിസരമാണ്. 4 ദിവസം അവിടെ നിന്ന് നാലാമത്തെ ദിവസം അവിടെ നിന്ന് വീഡിയോ എടുത്ത് നേരെ കുടുംബ സ്റ്റേഷൻ ചെന്ന് അവിടെ പെറ്റീഷൻ കൊടുത്തു.
ഈ പറയുന്നത് കറക്റ്റ് ആണെങ്കിൽ തീർച്ചയായും അവരാത്തരത്തിന്റെ അല്ലെങ്കിൽ കൊടും ക്രൂരതയുടെ പീക്ക് ലെവലിലെത്തിയ ഒരു അനാഥാലയമായിരുന്നു ഇത്. സോ തീർച്ചയായും ഈ അനാഥാലയത്തിനെതിരെ സമഗ്രമായ അന്വേഷണം, അതായത് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് രാഷ്ട്രീയ മേലാളന്മാർ അവിടെ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉന്നതരുമായി വലിയ രീതിയിലുള്ള ബന്ധം ഈ അനാഥാലയത്തിന്റെ നടത്തിപ്പുകാർക്കുണ്ട്. അവര് ധാരാളം കൈക്കൂലി വാങ്ങിയിട്ടുണ്ടാവാം ഇവരുടെ കയ്യിൽ നിന്ന്. ഒപ്പം തന്നെ ഈ പറഞ്ഞ സന്ധ്യാ പല്ലവിക്കെതിരെ അവർ കേസിന് മൂവ് ചെയ്തിരിക്കുന്നു. ഇവരുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ വിഷയം പുറത്തു കൊണ്ടുവന്നവർക്കെതിരെയൊക്കെ കേസുമായി മൂവ് ചെയ്യും, അല്ലെങ്കിൽ അവരെയൊക്കെ ഒതുക്കുമെന്നാണ് ഈ അളിയെന്ന് പറയുന്ന പയ്യൻ പോലും പറയുന്നത്. മനസ്സിലാക്കാൻ സാധിക്കുന്നത് തങ്ങൾക്കെതിരെ വരുന്നവരെ അടിച്ചമർത്താൻ വലിയ രീതിയിലുള്ളൊരു പാടവം സിദ്ധിച്ചവരായിരുന്നു. അത് തന്നെയാണ് ഇവർ നടത്തിക്കൊണ്ടിരുന്നത് ഇത്രയും കാലം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഈ അനാഥാലയവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ദുരൂഹതകളാണുള്ളത്, അവയവക്കടത്തടക്കം ഇവിടെ സംശയിക്കേണ്ടതുണ്ടോ? അല്ലെങ്കിൽ ഈ അനാഥാലയവുമായി ബന്ധപ്പെട്ട് ഇവർ പറയുന്നുണ്ട് അവിടെ മരണപ്പെടുന്ന ആളുകളെ സ്വന്തം ആളുകളായി കണ്ട് ഇവർ സംസ്കരിച്ചിരുന്നു, അത്തരത്തിലുള്ളൊരു കെയറാണ് അവർ എല്ലാവർക്കും കൊടുത്തിരുന്നത് എന്നൊക്കെ പറയുമ്പോഴും,
എന്തൊക്കെയോ അവിടെ ഉണ്ട്, എന്തോ ഉണ്ട്. ആ CWCയുടെ അടിയിലുള്ള പൈപ്പ് അത് അന്വേഷിക്കണം, അത് ഇളക്കണം. ആ ബിൽഡിങ് അതിന്റെ അടിയിലെ അണ്ടർഗ്രൗണ്ട് എന്താണെന്ന് കണ്ടെത്തണം. എന്തിനാ അത്രയും വലിയൊരു PVC pipe അവിടെ ഉള്ളത്? ഒരു മനുഷ്യന് ഊർന്നിറങ്ങിപ്പോവാ, ഒരു ചെറിയ മനുഷ്യന്. എനിക്ക് എന്തോ റോങ് എന്തോ തോന്നുന്നു, എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല. പ്ലീസ് നിങ്ങൾ ആരെങ്കിലും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യ്. എനിക്ക് ചില കാര്യങ്ങളിൽ സിക്സ്ത് സെൻസ് ഉണ്ട്. ഈ കാര്യത്തിൽ അത് സത്യമാണോ എനിക്കറിയില്ല, അറിയില്ലെന്ന് പറയാനാ എനിക്ക് അറിയില്ല. ഞാനെന്ന് പറയുന്ന വ്യക്തി നോർമലി എനിക്കൊന്നും അറിയില്ല. പക്ഷേ എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. എവിടെ ചെന്ന് ഞാൻ ആരോട് പറയും, എങ്ങനെ പറയും? ഇവ.
അതായത് വാർഡനായിരുന്ന സന്ധ്യാപല്ലവി ആരോപിക്കുന്നത് അവിടുത്തെ അണ്ടർഗ്രൗണ്ടിൽ കടുത്ത രീതിയിലുള്ള ദുരൂഹത ഉണ്ടെന്നാണ്. തീർച്ചയായും ഇത്തരം സ്ഥാപനങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഇത്തരം കലാപരിപാടികൾ നടക്കുന്നിടത്തൊക്കെ വലിയ ദുരൂഹതകൾ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചുരുളഴിയാത്ത ഒരുപാട് ദുരൂഹതകൾ, ഇപ്പോഴും പുറത്തു വരാത്ത സംഭവങ്ങൾ ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ തീർച്ചയായും ഉണ്ടാകാറുണ്ട്. അത് ഒരിക്കലും പുറലോകം അറിയാറില്ല. എനിവേ, ഇത് ഇത്രയും എത്തിയ സ്ഥിതിക്ക് തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായുള്ള സത്യാവസ്ഥ ബോധ്യപ്പെടേണ്ടത് തന്നെയാണ്. അത് നമ്മുടെ നിയമപാലകർ വിചാരിച്ചാൽ മാത്രമേ സാധ്യമുള്ളൂ. അവിടെ എന്തിനാണ് ഇങ്ങനെ ഒരു അണ്ടർഗ്രൗണ്ട്, അല്ലെങ്കിൽ അതിന്റെ മറവിൽ എന്താണ് നടത്തിക്കൊണ്ടിരുന്നത് എന്നൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. ഇനി ഈ കേസിലേക്ക് വരികയാണെങ്കിൽ ഈ പെൺകുട്ടിയുടെ മൊഴി വളരെ നിർണായകമാണ്. അതായത് ആദ്യം പെൺകുട്ടി പറഞ്ഞത് തന്റെ ബർത്ത്ഡേ കഴിഞ്ഞതിന് ശേഷമാണ് താൻ ഈ രീതിയിൽ ഭർത്താവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്, അതിനുശേഷമാണ് തനിക്ക് കുട്ടിയുണ്ടായിരിക്കുന്നത്. അതായത് 18 വയസ്സ് കറക്റ്റ് പൂർത്തിയായതിനു ശേഷമാണ് താൻ ഗർഭം ധരിച്ചിരിക്കുന്നതെന്ന സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കുന്നതുകൊണ്ട് തന്നെ വിഷ്ണു എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരന് വലിയ ഇളവുകൾ ഒരുപക്ഷെ ഈ ഒരു വിഷയത്തിൽ സംഭവിച്ചേക്കാം. കാരണം വിഷ്ണു ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. എന്നാൽ അനാഥാലയത്തിന്റെ റൂൾസ് അനുസരിച്ച് അത് വലിയ കുറ്റകരം തന്നെയാണ്. എന്നാൽ പോലും വിഷ്ണു ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ച സ്ഥിതി ഇവിടെ വലിയ രീതിയിലുള്ള ഒരു ഇളവുകൾ വിഷ്ണുവിന് ഒരുപക്ഷെ ലഭിച്ചേക്കാം. എന്നാൽ ഗിരിജ എന്ന് പറയുന്ന ഈ സ്ത്രീക്ക് വലിയ രീതിയിലുള്ള വകുപ്പുകൾ വരാൻ ഒരുപക്ഷെ 7ഓ അതിലധികമോ വർഷം, അതായത് മാൻമിസിംഗ് അടക്കമുള്ള കൊടും ക്രൂരതകൾ അടക്കമുള്ളത് തെളിയിക്കാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും 7ഓ അതിൽ അധികമോ വർഷം ശിക്ഷിക്കപ്പെടുകയും ആജീവനാന്തം ലൈഫ് ലോങ് ഈ ഒരു സ്ഥാപനം ഇനി തുറക്കാൻ പറ്റാത്ത രീതിയിലുള്ള സമ്പൂർണ്ണ ലൈസൻസ് റദ്ദാക്കുന്നതിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എനിവേ, കൂടുതൽ വിശദാംശങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.